ഏതോ കുറെ ഭയങ്കരമാർ കാറിൽ വന്ന് കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു മൈ ഗോഡ് ഞാൻ അപ്പോഴേ പറഞ്ഞത് ഒറ്റക്ക് സിനിമയ്ക്ക് പോകണ്ടെന്ന് എങ്ങനെയാ സംഭവം അക്രമികൾ ഒരു പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു അടിതടയും കറാട്ടയൊക്കെ പഠിച്ചിരുന്നോണ്ട് മുപ്പത് എനിക്കൊരു പ്രശ്നം രാമേന്ദ്ര മകളെ രക്ഷപ്പെട്ടല്ലോ അതിന് ഞാൻ നിങ്ങളോട് അങ്ങനെ ഞാൻ രാമേന്ദ്രൻ ഇവ കുഞ്ഞിക്കുട്ടൻ എന്ത് ചെയ്യുന്നു അതെ ഇവൻ സ്വൽപ്പം ഗതികേടില്ല ഞാനൊരു ബിസിനസ് ചെയ്തോണ്ടിരിക്കോർ ഫൈവ് ടുപയോഗിക്കും എന്താ ബിസിനസ് ഞാനിങ്ങനെ എനിക്ക് മനസ്സിലായില്ല അതുകൊണ്ടാ ഓക്കെ ഗുഡ് നൈറ്റ് നൈറ്റ് അതെ സാറിന്റെ പേരെന്താ ഐ സി എന്തായി ഇതുപോലൊരു നാണക്കേട് ലൈഫിൽ ഉണ്ടായിട്ടില്ല ഇയേഴ്സ് ആയിട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ വെട്ടുകൾ വർഗീയ കലാപങ്ങൾ ഇവക്കെല്ലാം ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും എന്തിനാ എന്നെ ആശ്രയിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഏറ്റെടുക്കുന്ന ജോലിയിലുള്ള എന്താ പെടുക്കുണ്ട് ഇപ്പോ നിങ്ങളെ കാരണം ഞാൻ മാറി ഇനിയിപ്പോ ഞാൻ എന്തു പറയും എന്റെ ഈശോയെ അവൾ എങ്ങനെയാ രക്ഷപ്പെട്ടത് അവളെ ഞങ്ങൾ വണ്ടി വണ്ടി അവൾ കുത്തി ഇവന്റെ ഓടി ഫെലോസ് ബോധം ഞാൻ നിങ്ങളെ കുറിച്ച് എനിക്ക് ലജ്ജ തോന്നുന്നു എന്തിന്റെ കുറവാണ് നിങ്ങൾക്ക് ഇവിടെ ബി സി കൗബോയ് ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കൗഭവിച്ചിത്രങ്ങളെ കാണിച്ചെന്നിട്ടില്ലേ ഒരാക്ഷൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ ആരാണ് അവളെ രക്ഷപ്പെടുത്തിയത് എത്ര എത്രേരുണ്ടായിരുന്നു അവർ അവർ രണ്ട് അതെ വാനില്ലാ വന്നത് അമ്പത് പേരുണ്ടായിരുന്നു അതെ സാർ അവരുടെ കയ്യിൽ നാല് മെഷീൻ കണ്ണുകളും പിന്നെ പിന്നെ ഇതുപോലൊരു സാധനം അതുകൊണ്ടാണ് സാർ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയത് കത്തി എടുത്തിട്ട് അവളെ ശ്രമിച്ചില്ലേ സാർ അവർ നേരെ വീട്ടിൽ കൊണ്ടുപോയി ഏ അപ്പൊ അവരുടേത് കിഡ്നാപ്പിംഗ് അല്ലേ അതെത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല ഇറ്റാലിയൻ സ്റ്റൈലായിരിക്കും സംശയം തോന്നാതിരിക്കാനും വിശ്വാസം വരാനും വേണ്ടി ആദ്യം ഇങ്ങനെ അവളെ രക്ഷപ്പെടുത്തും പിന്നെ ഏത് ഗ്രൂപ്പാണെന്ന് മനസ്സിലായോ അവരിൽ ലീഡർമാർ അവരെ പരിചയമുണ്ടോ ഇല്ല പേര് ആ ഇടയിൽ പേരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ഒരാൾ കാതിൽ കടുക്കലിട്ട് കറുത്ത് പൊക്കം കുറഞ്ഞ് ലീഡർ അയാൾ അയക്കണം ആക്ഷൻ അയാൾ അധികം പങ്കെടുത്തില്ല കാതിൽ കറുത്ത നിറം സാധ്യതയുണ്ട് മറ്റവൻ മംഗോളാണെന്ന് തോന്നുന്നു ഓഹോ ഓഹോന്മാരാണ് എതിരാളികൾ ഒരു നല്ല മത്സരത്തിന് സാധ്യതയുണ്ട് എന്നാ പിന്നെ നമുക്കങ്ങ് മാറിയാലോ എന്താ സർ ഒരു ഇന്റർനാഷണൽ ഗ്യാങ്ങുമായിട്ട് നമ്മൾ റാംബോ വാക്കല്ല ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം ആ റെഡ് ഇന്ത്യൻ എല്ലാ വിവരവും ഇവിടെ എത്തിക്കണം എനിക്ക് ഒരു വീടിന്റെ ഞാൻ അതുകൊണ്ട് തന്നെ അതിപ്പോ പെട്ടെന്ന് പറഞ്ഞാ ഞങ്ങൾ എങ്ങോട്ട് മാറാനാ പിന്നെ ആന്റി വന്ന സ്ഥിതിക്ക് ആന്റി ഒരു പെർമിഷൻ ഉള്ളൂ അല്ല ഇനി ഇപ്പോ ഞങ്ങൾ അങ്ങോട്ട് മാറായിരുന്നു സ്റ്റോപ്പ് ഇറ്റ് ഇത് കൊടുക്കാനല്ല അതെ പക്ഷെ ഫോർമാലിറ്റീസ് റുപ്പീസ് എനിക്ക് അഡ്വാൻസ് ആയി കിട്ടണം അഡ്വാൻസ് എനിക്ക് ഇന്ന് തന്നെ കിട്ടണം പറ്റില്ല സ്ഥലം മാറാം ഇത്രേ ഉള്ളു തരാം പറഞ്ഞ പോലെ തന്നെ തരാം പക്ഷെ ആന്റി ഇന്ന് ഒന്ന് മാറ്റി തരണം നാളെ രാവിലെ രാവിലെ വിടുന്നു നമുക്ക് കിട്ടാനുള്ള പൈസ കൂടി പിരിച്ചു കൊടുക്കും രാവിലെ നിങ്ങൾ വൈകിട്ടേക്ക് മാറ്റല്ലേ കാരണം പിരിച്ചു വരുമ്പോൾ സമയം കൊടുക്കുമല്ലോ നാളെ വൈകീട്ട് നാളെ വൈകിട്ട് എന്തായാലും മാറില്ല ആന്റി പ്ലീസ് ആന്റി ഞങ്ങൾക്ക് ആന്റില്ലേ ഉള്ളൂ ഹലോ അങ്കിൾ രാമചന്ദ്ര രാമചന്ദ്ര ആന്റി ഫോർ യു ഹലോ ഹലോ മിസ്റ്റർ രാമേന്ദ്രൻ പുറത്തും നിങ്ങൾ ആരാ സ്വാമി എന്നെ എന്ന് വിളിക്കേണ്ട കാര്യം എന്താ നിങ്ങൾക്ക് വേണ്ടത് വേണ്ട അനുഭവിക്കുന്ന നിങ്ങൾക്കും കൂട്ടുകാരനും രക്ഷപ്പെടാനൊരു മാർഗം പറഞ്ഞു തരാനാണ് വിളിച്ചത് ഞാൻ കണ്ടതിലും കേട്ടതിലും വെച്ച വളരെ ധീരന്മാരാണ് നിങ്ങൾ രണ്ടുപേരും അതാണ് എനിക്ക് ഒരു താല്പര്യം നിങ്ങൾ കാര്യം എന്താന്ന് അതെ നിങ്ങൾ രക്ഷിച്ച ആ പെൺകുട്ടിയുടെ അച്ഛനില്ലേ മിസ്റ്റർ എം ആർ സി വളരെ ധനികരാണ് അയാൾ സ്വന്തം ജീവനേക്കാൾ അയാൾ സ്നേഹിക്കുന്ന അയാളുടെ ആ പെൺകുട്ടിക്ക് വേണ്ടി എം ആർ സി എന്തു ചെയ്യും എന്തും നഷ്ടപ്പെടും നിങ്ങൾ വേണ്ടത് പെൺകുട്ടിയെ തട്ടികൊണ്ട് പോവുക എന്നിട്ട് പണം ആവശ്യപ്പെടുക കുട്ടിയെ കൊന്നു കളയുവെന്ന് ഭീഷണിപ്പെടുത്തിയാൽ എം ആർ സി തന്നിരിക്കും നല്ലൊരു നാളയുടെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ് അതിലൂടെ മുന്നോട്ട് പോകണമോ വേണ്ടയോ തീരുമാനം നിങ്ങളുടേതാണ് ഞാൻ ഇനിയും വിളിക്കാം തൽക്കാലം വിട ഹലോ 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 ആരാ വിളിച്ചത് ഏതൊരു സ്വാമിജി അന്ന് നമ്മൾ രക്ഷിച്ചില്ലേ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു വരുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പണം കിട്ടുവാത്രേ കൊണ്ടുവരാൻ അതേടാ രൂപ തന്നില്ലെങ്കിൽ മോളെ കൊല്ലും പറഞ്ഞ് നമ്മളാ എം ആർ സി ഒന്ന് ഭീഷണിപ്പെടുത്തിയാ മതി അതൊന്നും വേണ്ട അല്ല വേണ്ടിയിട്ടല്ല എന്നാലും നമ്മുടെ ഇപ്പത്തെ ചുറ്റുപാടിൽ ഇങ്ങനെ വല്ലേ ചിന്തിക്കല്ലേ വഴിയുള്ളൂ അതൊക്കെ ദേവശാപം കിട്ടുന്ന പണിയാ രാമേന്ദ്ര നമുക്കൊരു കാര്യം എന്താ ചെയ്താലും ആ കുട്ടിയെ രക്ഷിച്ചതല്ലേ ഒരു പ്രത്യുപകാരം എന്ന നിലക്ക് അയാളോട് കുറച്ച് രൂപ ചോദിച്ചാലോ എന്തായാലും അയാൾ തരാതിരിക്കില്ല തരുമോ അയാളെ കണ്ടാൽ അറിഞ്ഞുകൂടെ നല്ല മനുഷ്യനാണെന്ന് തീർച്ചയായിട്ടും തരും ഓ എസ് ഞാൻ ഏറ്റു ഞാനേറ്റു ലാക്സ് അല്ലേ പ്രോബ്ലം ഇല്ല ആ ഞാനല്ലേ പറയുന്നേ ഏ പോലപ്പൊ പോയേക്കും ആ ആ പേഴ്സണൽ അപ്പോ വന്ന കാര്യം പറ ഞങ്ങൾ ഉപകാരം ചെയ്തു ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ സാറിന് ഞങ്ങളോട് വലിയ സ്നേഹമാണെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട ഇനി ചെയ്തു തന്ന ഉപകാരത്തിന് പ്രതിഫലം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ച് സാർ തെറ്റിദ്ധരിച്ചാലോ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചു വന്നപ്പോ ആകെ കൺഫ്യൂഷൻ അല്ലേ അതെ രാമേന്ദ്ര വളച്ചു കിട്ടാത്ത കാര്യം പറയാ അതാണ് എനിക്കിഷ്ടം സാർ ജീവിക്കാൻ മാർഗം ഇല്ല പട്ടിണിയാണ് വാടകയും കൊടുക്കണം അമ്പതിനായിരം രൂപ തരും കൊടുക്കാനാണ് അപ്പൊ ഞങ്ങൾ ഈ പൈസ കൊടുത്തിട്ടില്ല പിന്നെ ചെട്ടിയാർക്കും ജീവിക്കാൻ ഇല്ല അതും പറഞ്ഞിട്ടുണ്ടോ അല്ല സോറി പണം തരാൻ പറ്റില്ല വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഉണ്ട് ഞങ്ങളല്ലേ സാർ മോളെ രക്ഷിച്ചത് ശരിയാണ് അങ്ങനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് പക്ഷെ ആ ഒരു ചെറിയ പരിചയത്തിന്റെ പുറത്ത് ഇത്രയും വലിയ തുക ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല ആ അപകടപ്പെടുത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത ഒരു എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നു സാർ ദൈവദോഷം പറയരുത് രണ്ട് ചെറുപ്പക്കാർക്ക് ജീവിതത്തിൽ ഒരു ആവശ്യം വന്നപ്പോ അതിനിങ്ങനെ കരിഞ്ഞിട്ട് നടക്കുകയല്ലേ വേണ്ടത് അധ്വാനിക്കണം രണ്ടുപേർക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ കൂലിവല ഇതുകൂടെ നമുക്ക് പോവാ തൽക്കാലത്തേക്ക് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം പണത്തിൻ്റെ ഒഴിച്ച് ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചെയ്യാം പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാൻ പാടില്ലാന്ന് നരയിക്കുമ്പോ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നോളൂ ഒരു നേരത്തെ കഞ്ഞി ഞാൻ തരാം അപ്പൊ ഇറങ്ങല്ലേ അപ്പൊ ഇനി ഞങ്ങൾ മുളകട്ടേ അന്ന് ഞങ്ങൾ രക്ഷിച്ച് ഏ രാമേന്ദ്ര ആ സ്ത്രീ അവിടെ ഉണ്ടല്ലോ അവരോട് ഇനി എന്ത് പറയും ഒന്നും പറയാനില്ല പെട്ടിയും കിടക്കാട്ട് ഇന്ന് ഇറങ്ങി കൊടുക്ക അത്ര തന്നെ നിനക്ക് ഇവിടെ കാണുമല്ലോ നമുക്ക് പോയി അതെ കാര്യം നാട്ടിൽ ചെന്ന് തന്റേയും തള്ളേയും കുടുംബക്കാരും മുഴുവൻ വിളിച്ചോണ്ട് എന്നിട്ട് നമുക്ക് ഓരോ കൂട്ടുകാരെ എന്റെ അമ്മ ചെട്ടിയും ജെലി നിറങ്ങി സ്ഥലം കണ്ടുപിടിച്ചു കഴിഞ്ഞിന്നെയും കൊണ്ടേ പോകൂ പോഞ്ഞു ഞാൻ ഈ ഏരിയയിലേ ഇല്ലെന്നും പറഞ്ഞത് എന്നിട്ട് അയാൾ അയാൾ എന്നെ അയ്യേ നിന്നെ നീ ഇല്ല ഇല്ല എന്റെ ുട്ടല്ലേ ഞാനിവിടെ ഇല്ലെന്ന് മാത്രമല്ല ഒരു രണ്ടു മൂന്ന് കൊല്ലത്തേക്ക് പ്രദേശത്തേക്ക് ഇല്ല നീ എന്ന് പറഞ്ഞേ അയാൾ ഉപദ്രവിക്കോ അയ്യേ കുഞ്ഞിക്കുട്ട നിനക്ക് ഞാനില്ലേ ഉണ്ടോ അല്ല രാമേന്ദ്ര எங்கடா ராம்ச்சந்திரன் ராம்ச்சந்திரன் எவட் ராமேந்திரன் அங்கே வச்சு போயதா பின் திக்கியப்பண்ட

ഞാനൊന്നും ചെയ്തില്ല പിന്നെ പറഞ്ഞു ഇരുപത് ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ നിന്നെ എന്നെയും ചേച്ചിയും ചേട്ടനെയും ഒക്കെ കൊല്ലും ചെട്ടിയാർ നിങ്ങളെ ഉപദ്രവിച്ചോ അല്ലേ ഒരു ലക്ഷം രൂപയുടെ ഞാനി കൊടുക്കാനുണ്ടെന്ന് അയാൾ പറഞ്ഞില്ലേ പല സ്ഥലത്തും ആണ് ഇത് തന്നെ പറഞ്ഞിരിക്കുന്നത് സത്യം പറഞ്ഞ കാശ് ഇരിക്കുന്നത് അങ്ങനെയല്ല രാമേന്ദ്ര രാമേന്ദ്രൻ അന്ന് പറഞ്ഞത് അങ്ങോട്ട് കൊടുക്കാൻ അതിനുശേഷം കാശിനി അറിയാം ഞാൻ പറയുന്നു ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അത് ഞങ്ങൾ മുന്നേ തീർത്തോളാം ആന്റി ഞങ്ങൾ ഇന്ന് തന്നെ വാടക തരാതെ രാമചന്ദ്രൻ എടുത്ത് സമയത്ത് മാറാനൊന്നും പറ്റില്ല പ്രശ്നമുണ്ട് അവരുടെ കൈയും കാലം ഒക്കെ അതൊന്നുമല്ല രാമചന്ദ്രൻ ഇത്രയും കാലം ഇവിടെ താമസ ചിരിക്ക് പറ്റുന്ന ഇറങ്ങി പോകുമ്പോ മനസ്സിനൊരു ഫീലിംഗ് രാമചന്ദ്രൻ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ നോ ചെയ്തോംസ് ഇവിടെ അപ്പോ രാമചന്ദ്രൻ ഇവിടെ നിന്ന് പോയില്ലോ ആലോചിക്കാനൊന്നും യു ആർ സ്റ്റേയിങ് സ്റ്റേ വിസ് നിങ്ങളൊക്കെ നിർബന്ധിക്കുമ്പോ പിന്നെ ഞാൻ എന്തു മച്ച് താങ്ക് യു സ്വാമിജി പറഞ്ഞ പോലെ ആ പെണ്ണിനെ തട്ടിക്കൊണ്ട് വരിക നിവൃത്തിയുള്ളൂ രാമേന്ദ്ര വേണ്ടാത്ത ഒന്നും പിന്നെ എന്തിനാണോന്നോ നീ പറയുന്നത് പോലീസ് കേസ് അല്ലല്ലോ അത്ര നീ നിന്റെ പാട്ടിന് പൊയ്ക്കോ ഞാൻ ഏതായാലും തീരുമാനിച്ചു കഴിഞ്ഞു രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയില്ല അത് വേണം എങ്ങനെ അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം രാമേന്ദ്ര നീ എന്റെ കൂട്ടുകാരനല്ലേ വേറൊരു മാർഗവും കാണുന്നില്ലെങ്കിൽ എന്തിനു ഞാനും കൂടെ നിൽക്കും അത് വേണ്ട നീ വല്ല വീട്ടിത്തും കാണിച്ചാലേ സംഗതി വിളിയും ഒന്നും കാണിക്കില്ല നീ പറയുന്നത് അക്ഷരം പ്രതി ഞാൻ അനുസരിക്കാം മേന്ദ്ര എങ്ങനെയാ പെൺകുട്ടിയെ തട്ടുക എത്രയോ സിനിമകൾ കണ്ടിട്ടുള്ളതല്ലേ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല

ആ പരീക്ഷ അല്ല മകളെ ഞാൻ ഉദ്ദേശിച്ചു സ്വർഗയാത്രയുടെ പാതയിൽ അഭിലരായ മർത്തരുടെ ഹൃദയങ്ങളെ പരിശോധിക്കാൻ വേണ്ടി സർവശക്തനായ കർത്താവ് നടത്തുന്ന പരീക്ഷയാണ് ഞാൻ രണ്ട് അച്ഛന്മാരെയും മുമ്പ് കണ്ടിട്ടില്ലല്ലോ കാണാൻ വഴിയില്ല ഞങ്ങൾ അച്ഛന്മാരായിട്ട് അധികം സമയം അച്ഛനധികം സംസാരിക്കുന്നില്ല ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കുട്ടിയോട് ഞാൻ സംസാരിച്ചോളാം മകളെ ഈ ഇടവകയിലെ കുഞ്ഞാടുകൾക്ക് സാരോപദേശം നൽകി നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ് ഞങ്ങൾ കാണാൻ കഴിഞ്ഞാൽ സന്തോഷം ഞാൻ ഫാദർ പോവാൻ വരട്ടെ മകളെ കുമ്പസാര പറയാൻ മടിക്കുന്ന എന്തോ എന്ന് നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വാനിലേക്ക് കയറിയത് എന്താണെന്ന് ഒന്ന് പറയാമോ വാനിൽ സംസാരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കയറിക്കോ പിടിച്ചു ആമേൻ വന്നാലും മകളെ എനിക്കൊന്നും ഫാദർ എന്തെങ്കിലും സംസാരിക്കാൻ കാണും ഓർത്തു നോക്കൂ ഏതായാലും നമുക്ക് വാനിലേക്ക് സംസാരിക്കാം മടിക്കണ്ട പേടിക്കണ്ട ഞങ്ങള് ശരിക്കും അച്ഛന്മാര് തന്നെയാ ില്ലെ എപ്പോഴും എന്താ കാര്യം നമ്മുടെ എലഞ്ഞിക്കലും അറിയാമെച്ചിടത്ത് പോകാൻ സമയം കിടക്കുക അച്ഛന്മാരെ ഒന്ന് വരണം ഓഹോ മറിയ ധൈര്യമായിട്ട് പോകോട്ടെ ഞങ്ങൾ സർവ്വവിധ മംഗളങ്ങളും സമയമില്ല അന്ത്യ ഉദേശിക്കാളില്ല നിങ്ങൾ പറഞ്ഞില്ല അച്ഛന്മാരൊന്നും വന്നാൽ കയ്യെടുക്കണോ ഈ നാട്ടിൽ വേറെ അച്ഛന്മാരില്ലേ ഞങ്ങൾ ഈ മകളെ ഒന്ന് കുമസാരിപ്പിക്കട്ടെ മകളെ അന്ത്യ ഉദേശിക്കാളില്ല നിങ്ങൾ തപ്പി അടക്കാന്ന് വെച്ചോ പ്ലീസ് ആ ഒന്ന് കേറിട്ടെന്താ എന്താ മനുഷ്യനും എന്തോ നോക്കിയാ പള്ളിയെടുക്ക ഇതിന് കൊണ്ടു മനസ്സിലെ